7 Day Miracles ചാനലിലേക്ക് സ്വാഗതം. നിന്റെ ഉള്ളിലെ മാഗ്നറ്റിക് ശക്തി തിരിച്ചറിഞ്ഞ ആ ദിവസം നീ ഓർക്കുന്നുണ്ടോ? ആത്മവിശ്വാസം, പോസിറ്റിവിറ്റി, ആത്മാർത്ഥത, അതായിരുന്നു തുടക്കം. ഇപ്പോൾ ലോകം നിന്നെ നോക്കി ചോദിക്കുന്നു, എന്താ ഇവന്റെ രഹസ്യം? നീ കേവലം ഒരാളുടെ ശ്രദ്ധ നേടാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ ആത്മാവുമായി ബന്ധപ്പെടാൻ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി മാറാൻ വേണ്ടിയാ. ഇനിയുള്ള ഏതാനും മിനിറ്റുകൾ നിന്റെ വ്യക്തിബന്ധങ്ങളെ, നിന്റെ സ്വാധീനത്തെ ആകാശത്തോളം വളർത്തും. ഈ 6 ടെക്നിക്സ് നിന്റെ ജീവിതം മാറ്റിമറിക്കുമ്പോൾ നിന്റെ കണ്ണുകൾ നിറയും. കാരണം നീ നിന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ പോകുകയാ. ഒരു ശക്തമായ യാത്രയ്ക്ക് തയ്യാറാണോ? എങ്കിൽ തുടങ്ങിയാലോ? First one, mirroring magic. മനുഷ്യബന്ധങ്ങളിലെ ഏറ്റവും വലിയ മാന്ത്രിക വിദ്യയായത്. മറ്റൊരാളുടെ മനസ്സിന്റെ താളത്തിലേക്ക് നീ ഇറങ്ങിച്ചെല്ലുന്ന കല. കേൾക്കുകയല്ല, അനുഭവിക്കുക നീ ഇവിടെ ചെയ്യേണ്ടത്. നിന്റെ മുന്നിലിരിക്കുന്നയാൾ കൈകൾ കെട്ടിയിരുന്നാൽ നീയും അത് തന്നെ ചെയ്യുക. അവർ തല ചായ്ച്ചിരുന്നാൽ നീയും അതുപോലെ ചെയ്യൂ. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ഒരു മിനിറ്റിൽ കൂടുതൽ നീളരുത്. സൂക്ഷ്മമായ അനുകരണം മതി. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയും, ഇവൻ എന്നെ പോലെ തന്നെയാണല്ലോ, ഇവൻ എൻ്റെ സുഹൃത്താണ് എന്ന്. അവർ പതിഞ്ഞ സ്വരത്തിലും സാവധാനത്തിലുമാണ് സംസാരിക്കുന്നതെങ്കിൽ നിന്റെ ശബ്ദവും അല്പം താഴ്ത്തുക. അവർ ആവേശത്തിലാണെങ്കിൽ നിന്റെ ശബ്ദത്തിന്റെ വേഗത കൂട്ടുക. ഈ താളമാറ്റം അവരുമായി ഒരു വൈബ്രേഷണൽ കണക്ഷൻ ഉണ്ടാക്കും. അവർ സങ്കടത്തിലായിരിക്കുമ്പോൾ നീ ഒരിക്കലും സന്തോഷം പ്രകടിപ്പിക്കരുത്. അവരുടെ സങ്കടം നീയും പങ്കുവെക്കുന്നതായി കാണിക്കുക. അവരുടെ കഷ്ടപ്പാട് നീ മനസ്സിലാക്കിയെന്ന് അവരെ അറിയിക്കുക. ഈ വികാരപരമായ പങ്കുവെക്കൽ നിങ്ങളെ പെട്ടെന്ന് അടുപ്പിക്കും. ഇന്നു മുതൽ നീ സംസാരിക്കുന്ന 3 പേരുമായി ഈ മിററിംഗ് ചെയ്യൂ. ഒരു മിനിറ്റ് നേരത്തേക്ക് അവരുടെ സംസാരത്തിന്റെ വേഗത മാത്രം അനുകരിക്കൂ. എന്നിട്ട് സംഭാഷണത്തിന് ശേഷം സ്വയം ചോദിക്കുക, എനിക്ക് അവരുമായി കൂടുതൽ അടുപ്പം തോന്നിയോ? ഉത്തരം ഉറപ്പായും അതേ എന്ന് തന്നെയായിരിക്കും. രണ്ടാമത്തെ രഹസ്യം സ്റ്റോറി ടെല്ലിംഗ് ആണ്. നീ ആരാണെന്ന് ലോകത്തോട് പറയുന്നതിനേക്കാൾ നീ എന്തായി മാറിയെന്ന് ഒരു കഥയിലൂടെ പറയൂ. കാരണം ആളുകൾ വസ്തുതകളെയല്ല, വികാരങ്ങളെയാ ഓർക്കുക. നിന്റെ കഥയിലെ ഹീറോ നീ തന്നെയാണ്. പക്ഷേ ഹീറോയ്ക്ക് പരാജയങ്ങളുണ്ടാകും. നീ എങ്ങനെ തകർന്നു പോയി, എന്തായിരുന്നു നിന്റെ ഭയം, നിന്റെ ഏറ്റവും വലിയ പേടി എന്തായിരുന്നു, ആ വീഴ്ചയെല്ലാം തുറന്നു പറയുമ്പോഴേ നിന്റെ കേൾവിക്കാർ നിനക്ക് വേണ്ടി കൈയടിക്കും. കഥ പറയുമ്പോൾ സ്ഥലവും സമയവും കൃത്യമായി പറയുക. അന്ന് ആ മഴയത്ത്, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ തനിച്ചിരുന്നപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നയാൾക്ക് ആ രംഗം മനസ്സിൽ കാണാനും കഴിയും. കഥ അവസാനിപ്പിക്കേണ്ടത് സംഭവിച്ചതിനെക്കുറിച്ചല്ല, അതിൽ നിന്ന് നീ എന്ത് പഠിച്ചു എന്നതിനെക്കുറിച്ചായിരിക്കണം. അന്നാ ഞാൻ മനസ്സിലാക്കിയത് പരാജയം എന്നത് ഒരു അവസാനമേ അല്ല, അതൊരു പുതിയ തുടക്കമാണെന്ന്. ഈ ക്ലൈമാക്സ് ആണ് നിന്നെ ഒരു ഇൻസ്പിറേഷന്റെ ഉറവിടമാക്കി മാറ്റുന്നത്. സോ ടാസ്ക്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തെക്കുറിച്ചുള്ള ഒരു 2 മിനിറ്റ് കഥ എഴുതൂ. അത് തൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തോ വീട്ടിലോ ആരെങ്കിലും ഒരാളോട് തുറന്നു പറയൂ. നിന്റെ ഉള്ളിലുള്ള ഭാരം ഇറങ്ങിപ്പോവുകയും മറ്റുള്ളവരുമായി അഗാധമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയുകയും ചെയ്യുന്നത് നീ അത്ഭുതത്തോടെ കാണും. മൂന്നാമത്തെ രഹസ്യം മൂല്യദാതാവാകുക. ലോകം എപ്പോഴും ടേക്കർമാരെ ഭയപ്പെടും. നീ ആകേണ്ടത് ഒരു ഗിവറായിട്ടാ. നീ എന്ത് നൽകി എന്നതിലാ നിന്റെ മാഗ്നറ്റിക് പവർ ഒളിഞ്ഞിരിക്കുന്നത്.
ഒരാൾക്ക് ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ നിന്റെ കയ്യിലുള്ള അറിവോ പണമോ അല്ല ആദ്യം നൽകേണ്ടത്, നിന്റെ ബന്ധങ്ങൾ നൽകുക. ഇതിന് കൃത്യമായി പരിഹാരം കാണാൻ കഴിയുന്ന ഒരാളെ എനിക്കറിയാം, ഞാൻ നിന്നെ കണക്ട് ചെയ്യാം. ഈ ഒരൊറ്റ വാക്ക് നിന്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. അവർ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം സംസാരിക്കുന്നത് കേട്ടു. അടുത്ത ദിവസം അവർക്കൊരു ചെറിയ കുറിപ്പോടെ അത് വാങ്ങി നൽകൂ. ഉദാഹരണത്തിന് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പേന, ഒരു ചെറിയ പുസ്തകം, ഇങ്ങനെ. ഈ അപ്രതീക്ഷിതമായ ഗിഫ്റ്റിംഗ് അവരുടെ ഹൃദയത്തിൽ നിനക്കൊരു സ്ഥിരമായ സ്ഥാനം നൽകും. ആരെങ്കിലും ഒരു സ്വപ്നം പറയുമ്പോഴേ അതിനെ കളിയാക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യരുത്. നിന്റെ ഈ ആശയം സൂപ്പറാണ്, ഇതിനെ എങ്ങനെ വളർത്താമെന്ന് നമുക്ക് ആലോചിച്ചാലോ? അവരുടെ സ്വപ്നങ്ങൾക്ക് നീ നൽകുന്ന ഈ പിന്തുണ അവരെ നിന്റെ ജീവിതത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ടാസ്ക്: അടുത്ത 3 ദിവസങ്ങളിൽ നീ ഒരു രൂപ പോലും ചെലവഴിക്കാതെ 3 പേർക്ക് മൂല്യം നൽകുക. ഒരു കണക്ഷൻ, ഒരു പുതിയ ആശയം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വാക്കിലൂടെ നൽകുന്ന പിന്തുണ. ഒരാൾക്ക് ആത്മാർത്ഥമായി സഹായം നൽകുക. നാലാമത്തെ രഹസ്യം സൈലന്റ് ലാംഗ്വേജിലെ രഹസ്യങ്ങളാണ്. 93% കമ്മ്യൂണിക്കേഷനും വാക്കുകളില്ലാത്തതാ. ഇത് മാസ്റ്റർ ചെയ്യുന്നവൻ ലോകത്തെ മാസ്റ്റർ ചെയ്യും. ചോദ്യം ചോദിച്ച ഉടനെ തന്നെ മറുപടി പറയരുത്. ഒരു നിമിഷം കാത്തിരിക്കുക. കണ്ണിൽ നോക്കി ഒന്ന് പുഞ്ചിരിക്കൂ. ഈ മൗനത്തിന്റെ ഇടവേള നിനക്ക് ചിന്തിക്കാൻ സമയം നൽകും. കേൾക്കുന്നയാൾക്ക് നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടെന്ന് തോന്നുകയും ചെയ്യും. മറ്റൊരാളുടെ സംസാരത്തിനിടയിൽ അവരുടെ മുഖത്ത് ഒരു നിമിഷം മിന്നിമറിയുന്ന ഭാവങ്ങൾ ശ്രദ്ധിക്കുക. സങ്കടം, ദേഷ്യം, പേടി എന്നിങ്ങനെ. ആ വികാരം മനസ്സിലാക്കി നീ പ്രതികരിക്കുമ്പോഴേ നിനക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുമല്ലോ. അപ്പോൾ അവർക്ക് നീ ഒരു മനസ്സ് വായിക്കുന്ന വ്യക്തിയായി തോന്നും. ഒരു സംഭാഷണം അവസാനിക്കുമ്പോൾ എല്ലാവരും പെട്ടെന്ന് കണ്ണെടുത്ത് മാറ്റും. നീ ഒരു സെക്കൻഡ് കൂടി അവരുടെ കണ്ണിൽ നോക്കി നിൽക്കുക, ഒരു ചെറിയ പുഞ്ചിരിയോടെ. ഈ തീവ്രമായ നോട്ടം അവർക്ക് നിന്നിലുള്ള ആത്മവിശ്വാസം മനസ്സിലാക്കി കൊടുക്കും. ടാസ്ക്: ഇന്നത്തെ ദിവസം നീ സംസാരിക്കുന്നതിന് മുൻപ് 3 സെക്കൻഡ് നേരം കണ്ണിൽ നോക്കി ഒരു ചെറിയ പുഞ്ചിരി നൽകൂ. സംഭാഷണം അവസാനിച്ചതിന് ശേഷം ഒരു സെക്കൻഡ് കണ്ണെടുക്കാതെ ഒരു കൈ കൊടുക്കൂ. ഈ ചെറിയ വ്യത്യാസം നിന്റെ ആകർഷണ ശക്തി എത്രമാത്രം വർദ്ധിപ്പിക്കുന്നുവെന്ന് നീ അത്ഭുതപ്പെടും. അഞ്ചാമത്തെ രഹസ്യം ലോകത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസമാണ്. ആരോഗ്യകരമായ അതിരുകൾ നിന്റെ ശക്തിയാ. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാലേ നീ ആർക്കും വേണ്ടാത്തവനായി മാറും. വേണ്ട എന്ന് സ്നേഹത്തോടെ പറയുക. നിനക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴേ, ഇല്ല എനിക്കിത് ചെയ്യാൻ കഴിയില്ല, പക്ഷേ എനിക്ക് പകരം ഇങ്ങനൊരു സഹായം ചെയ്യാൻ കഴിയും എന്ന് പറയൂ. നീ നിന്റെ സമയത്തെയും തീരുമാനങ്ങളെയും ബഹുമാനിക്കുമ്പോഴേ ലോകവും നിന്നെ ബഹുമാനിക്കും. മറ്റൊരാളുടെ പ്രശ്നങ്ങൾ കേൾക്കാം, പക്ഷേ അവരുടെ നെഗറ്റീവ് ഊർജം നിന്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കരുത്. നിന്റെ ഈ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എനിക്കിതിൽ കൂടുതൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറയുക. ഈ അതിര് നിന്റെ മെൻ്റൽ ഹെൽത്തിനെ സംരക്ഷിക്കും, നിന്നെ കൂടുതൽ പീസ്ഫുള്ളും അട്രാക്റ്റീവും ആക്കും.
നിന്റെ ജീവിതത്തിൽ നീ വെച്ചിട്ടുള്ള നിയമങ്ങൾ, ഉദാഹരണത്തിന് രാത്രി 10 മണിക്ക് ശേഷം ഞാൻ ഫോൺ എടുക്കില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ലംഘിക്കാൻ അനുവദിക്കരുത്. നിന്റെ നിയമങ്ങളെ ബഹുമാനിക്കാത്തവർക്ക് നിന്നെയും ബഹുമാനിക്കാൻ കഴിയില്ല. ടാസ്ക്: ഈ ആഴ്ച നിനക്ക് വേണ്ട എന്ന് പറയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ട എന്ന് പറയുക. ഒരു മീറ്റിങ്ങിനോ ഒരു ഫേവറിനോ ആ നിമിഷം നിനക്ക് പേടി തോന്നുമെങ്കിലും അതിനുശേഷം നിന്റെ ഉള്ളിൽ നിറയുന്ന ആത്മബഹുമാനം അനുഭവിക്കുക. ഇതാ നിന്റെ പുതിയ ശക്തി. ആറാമത്തെയും അവസാനത്തെയും രഹസ്യം ഇംപെർഫെക്ഷനിലെ സൗന്ദര്യമാ. നീ പെർഫെക്റ്റ് ആണെങ്കിൽ ആളുകൾ നിന്നെ ആരാധിക്കും. പക്ഷേ നീ നിന്റെ അപൂർണത കാണിക്കുമ്പോൾ ആളുകൾ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ തുടർന്നുള്ള പേടി കൂടി പങ്കുവയ്ക്കുക. ഞാൻ ഈ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, പക്ഷേ ഇത് സക്സസ്ഫുൾ ആകുമോ എന്ന് ചെറിയ പേടിയുണ്ട് എന്ന് പറയുമ്പോഴേ അവർക്ക് നിങ്ങളോടൊപ്പം നിൽക്കാൻ തോന്നും. എല്ലാം അറിയാമെന്ന് നടിക്കരുത്. നിന്നേക്കാൾ അറിവുള്ള ഒരാളുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് തന്നെ ചോദിക്കൂ. ഇത് അവർക്ക് നിങ്ങളെ സഹായിക്കാനുള്ള ഒരു അവസരം നൽകുകയാണ് ചെയ്യുന്നത്. അതോടെ നിങ്ങളോടുള്ള അവരുടെ അടുപ്പം കൂടും. ടാസ്ക്: ഈ ഒരാഴ്ച നിനക്ക് ഏറ്റവും കുറഞ്ഞ അറിവുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരാളോട് ചോദിക്കൂ. അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ആ അറിവില്ലായ്മ സമ്മതിക്കുന്നത് നിന്റെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുകയല്ല, അത് നിന്നെ ഒരു യഥാർത്ഥ മനുഷ്യനാക്കിയാ മാറ്റുന്നത്. ഈ ട്രിക്സുകളൊന്നും എളുപ്പമായിരുന്നില്ല. നീ നിന്റെ ഉള്ളിലുള്ള പേടിയെ, കപടതയെ, മതിലുകളെ ഇവയൊക്കെയാ ഈ ഏതാനും മിനിറ്റുകൾ കൊണ്ട് തകർത്തെറിഞ്ഞത്. ഓർക്കുക, MagicFormula എന്നത് നിന്റെ ഉള്ളിൽ തന്നെയാ. നീ മിററിംഗ് ചെയ്യുമ്പോൾ നീ അവരെ മനസ്സിലാക്കുന്നു. നീ കഥ പറയുമ്പോൾ നീ അവരുമായി ബന്ധപ്പെടുന്നു. നീ നിന്റെ അതിരുകൾ വയ്ക്കുമ്പോൾ നീ സ്വയം ബഹുമാനിക്കപ്പെടുന്നു. നീ നിന്റെ അപൂർണത അംഗീകരിക്കുമ്പോൾ ലോകം നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. ഇനി നീ ഒറ്റയ്ക്കല്ല, ഈ ലോകം നിന്നെ തേടി വരും. കാരണം നീ ഇപ്പോൾ ഒരു മാഗ്നറ്റിക് ലീഡറാ. നീ ഇന്നു മുതൽ ജീവിക്കേണ്ടത് മുഖം മൂടി അണിഞ്ഞല്ല, ഹൃദയം തുറന്നുകൊണ്ടാ. നീ ലോകത്തിന് നൽകാൻ വന്ന ഈ അത്ഭുതങ്ങളെ, ഈ സ്നേഹത്തെ ഇന്ന് ഈ നിമിഷം നീ സ്വീകരിക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.